ഈ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന മലയാളി അബ്ദുൾ റഹീം, അദ്ദേഹത്തിന് ചോരപ്പണമായിട്ട് മുപ്പത്തിനാല് കോടി രൂപയാണ് ലോകത്തെമ്പാടുമുള്ള മലയാളികൾ പിരിച്ചെടുത്ത് കൊടുത്തത്.
നാല് ദിവസം.
നാല് ദിവസം കൊണ്ട് ഇയാൾ ഒരു കുട്ടിയെ, രോഗാവസ്ഥയിലുള്ള ചലിക്കാനൊന്നും കഴിയാത്ത കുട്ടിയെ കൊന്നു എന്നായിരുന്നു കേസ്. അതിന് വലിയ കാമ്പയിൻ നടന്നു, വലിയ തോതിൽ പണപ്പിരിവ് നടന്നു, മുപ്പത്തിനാല് കോടി രൂപ കിട്ടി. എന്നിട്ട് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുകയാണ്. അബ്ദുൾ റഹീം വന്നിട്ടില്ല. അത് വന്ന ഉടനെ നമ്മൾ ചോദിച്ചു, മലയാളി ഈ ഒരു നമ്മുടെ ഒരു സഹോദരന് വേണ്ടി എടുത്ത സേവനം ഗംഭീരമായിരിക്കുന്നു, മഹത്തായ സേവനമാണ്. പക്ഷെ നമ്മുടെ ഒരു സഹോദരി യമനിലെ ജയിലിൽ കിടപ്പുണ്ട്, നിമിഷ എന്നാണ്, നിമിഷപ്രിയ.
നിമിഷപ്രിയ.
അത് അബ്ദു മഹദി എന്ന് പറയുന്ന ഒരു യമനി പൗരനെ ഈ നിമിഷ കൊന്നു. കൊന്നു എന്ന് പറയുമ്പോൾ ചില ആളുകൾ വന്നിട്ട് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു, നിന്നെ നിമിഷയെ രക്ഷിക്കുമോ എന്നാ ചോദിച്ചിട്ടാണ്. അപ്പോൾ ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇവൻ അവൾ കൊന്നതാണ്, അതുകൊണ്ട് അവൾക്ക് അവളെ വിടാൻ പാടില്ല. കൊന്നത് അബ്ദു മഹദി എന്നുള്ള ആളെ ആകുമ്പോൾ പ്രത്യേകിച്ചും വിടാൻ പാടില്ല.
അതെ
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ അബ്ദുൾ റഹീമിൻ്റെ കേസും കൊലപാതക കേസാണ് ചാർജ് ചെയ്തിരുന്നത്.
അതെ അതെ കാരണം അതിപ്പോൾ ആളുകളും പറയുന്നില്ല. കാരണം അത് ആ പയ്യൻ പതിനഞ്ച് വയസ്സുള്ള പയ്യൻ കുറച്ചൊക്കെ വയലൻ്റ് ആയിരുന്നു. കാരണം ഇപ്പം ആ പയ്യനെയും കൂടി നോക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഡ്രൈവർ കം മറ്റേ കെയർ ടേക്കർ എന്ന് പറഞ്ഞാണ് ജോലി.
അതെ അതെ എന്തായാലും അത് കഴിഞ്ഞു, നമുക്കതിനി റീപോസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യട്ടെ. ഏതായാലും അതിൻ്റെ പോസ്റ്റ്മോർട്ടം നമുക്ക് വിടാം. പക്ഷേ അതെന്തുകൊണ്ട് രണ്ട് കേസിലും കൊലപാതകമാണ്, രണ്ടിനും ബ്ലഡ് മണി വേണം. അപ്പോൾ എന്തുകൊണ്ടാണ് മലയാളി അബ്ദുൾ റഹീമിന് വേണ്ടി നടത്തിയ ഒരു വലിയ ഡ്രാസ്റ്റിക് കാമ്പയിൻ നടത്തി നിമിഷപ്രിയയെ രക്ഷിക്കാത്തതെന്നായിരുന്നു നമ്മളന്ന് ചോദിച്ചത്.
ഉം. ഉവ്വ്.
ഉടനെ നമ്മളോട് നമ്മൾ വർഗീയത പറയുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ ആക്ഷേപിച്ചു. എന്നിട്ട് ഈ ആക്ഷേപം നമ്മളെ ചീത്ത പറഞ്ഞ ആളുകൾ പറഞ്ഞത്, നിമിഷപ്രിയയ്ക്ക് ബ്ലഡ് മണി കൊടുക്കാനുള്ള ഒരു സന്ദർഭം വരട്ടെ, ഞങ്ങളപ്പം കാണിച്ചു തരാം, നീയൊക്കെ വല്ലതും കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു നമുക്ക് നേരെ അറ്റാക്ക് വന്നത്.
ഉം.
ഇപ്പോൾ അതാ മിനിഞ്ഞാന്ന്, ഇന്ന് ഫ്രൈഡേ ആണ്, ബുധനാഴ്ച പാലക്കാട് പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് നിമിഷപ്രിയയുടെ അമ്മ പത്രസമ്മേളനം നടത്തി. അവിടെ ചർച്ച കണ്ടു, സംസാരിച്ചു. നിമിഷപ്രിയയുടെ അമ്മ അവിടെ പോയി കണ്ടിരുന്നു, പോയി കണ്ടു, സംസാരിച്ചു, മകളോടൊപ്പം ഒരു ദിവസം കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ യമനിലെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ട്രൈബ്സുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായത്തോട് വേണം ചർച്ചകൾ നടത്താൻ,
ഉം. അവരുടെ മൂപ്പനൊക്കെ സമ്മതിക്കണം.
മൂപ്പരൊക്കെ സമ്മതിക്കണം. അങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ രീതി. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ പോയി കണ്ടു. അവർ രണ്ടും റെഡിയാണ്. അതിനുവേണ്ടി ഏതാണ്ട് മൂന്ന് കോടി രൂപയോളം വേണം എന്ന് പറഞ്ഞ് അവർ പത്രസമ്മേളനം നടത്തി. നിമിഷപ്രിയയുടെ അമ്മ. മലയാളത്തിലെ മഹാഭൂരിപക്ഷം പത്രങ്ങളിലും അത് വാർത്തയല്ല, ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലും അത് കാണുന്നില്ല. ഏഷ്യാനെറ്റ് മാത്രം വാർത്ത ചെയ്തു, ഏഷ്യാനെറ്റ് ചെയ്തു, നമ്മൾ അംഗീകരിക്കാതെ ഏഷ്യ ആ ഏഷ്യാനെറ്റ് നല്ല രീതിയിൽ അതിൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ ചെയ്തിട്ട് ഏഷ്യാനെറ്റ് വാർത്ത കൊടുത്തു.
ഞാൻ എവിടെയോ കണ്ടു അത്. കാരണം അതിനെന്തോ അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞിരുന്നു.
മറ്റ് ചാനലുകൾ ഞാൻ കാണാത്തതുകൊണ്ട് എനിക്കറിയില്ല, ഏഷ്യാനെറ്റ് കൊടുത്തു. പക്ഷേ നമ്മൾ ഇന്ന് വരെ നമ്മുടെ പത്രങ്ങളിലൊന്നും വന്നിട്ടില്ല. അബ്ദുൾ റഹീമിന് വേണ്ടി നടത്തിയ കാമ്പയിൻ എന്തുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി നടത്താത്തത്?
അത്ഭുതകരമാണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അബ്ദുൾ റഹീമിന് സംഭവിച്ചത് പോലെ തന്നെ യമൻ എന്ന് പറയുന്നതും ഈ മുസ്ലിം രാജ്യ ആ ഇസ്ലാമിക രാജ്യമൊക്കെ തന്നെയാണ്.
ഇസ്ലാമിക രാജ്യമാണ്.
അവിടെ തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നിമിഷപ്രിയ ഈ മതത്തിൽപ്പെട്ട ആളല്ല എന്നുള്ള വ്യത്യാസമുണ്ട്.
ഈ മതത്തിൽപ്പെട്ട ഒരാളെ കൊന്ന ആളാണ്.
അതെ, അതാണ് അതിലുള്ള വ്യത്യാസം.
ഈ മതത്തിൽപ്പെട്ട ആളെ കൊന്ന ആ മതത്തിന് പുറത്തുള്ള ആളാണ്.
പുറത്തുള്ള ആളാണ്, അതാണ് അതിലുള്ള നമ്മൾ ഈ വെറുതെ നോക്കുമ്പോൾ ഉള്ള വ്യത്യാസം അതാണ്.
അതൊരു തടസ്സമാവുമോ?
അതുകൊണ്ട് ഈ പി അതുകൊണ്ട് പിരിവ് നടക്കില്ല എന്നൊന്നും പറയാറായിട്ടില്ല. ചിലപ്പോൾ ആഗോളമായിട്ട്. പക്ഷെ നമ്മുടെ ഒരു സിസ്റ്റം ഈ ബ്ലഡ് മണി എന്നൊക്കെ പറഞ്ഞ സംഭവവുമായിട്ടൊക്കെ യോജിച്ച് പോകുന്നതല്ല. ഈ നിമിഷപ്രിയയുടെ തന്നെ സമുദായത്തിൽ എങ്ങനെയാണ് എന്ന് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഒരാളെ പോയി കൊല്ലുന്നത് അങ്ങനെ മാപ്പ് കൊടുക്കാവുന്ന ഒരു സംഭവമായിട്ടോ ഒന്നും കരുതുന്നില്ല. അതിൻ്റെ തടസ്സങ്ങൾ ഉണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ അപ്പോൾ അതുകൊണ്ട് ഈ റഹീമിൻ്റെ കാര്യത്തിൽ ഉണ്ടായതുപോലെ ഒരു മഹത്തായ മൂവ്മെൻറ്റ്, അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ് നോക്കാമല്ലോ. ഈ ബോച്ചെ അന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടിയല്ലോ റഹീമിന് വേണ്ടി.
അതെ അതെ,
അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം അങ്ങനെ ഓടുന്നു എന്നും കൂടി പറഞ്ഞപ്പോഴാണ് അതിനൊരു ഊർജം വന്നത്. ഏ ആ ബോച്ചെ ഇത് അറിഞ്ഞിട്ടില്ല ഇതുവരെ.
ബോച്ചെ അറിഞ്ഞിട്ടില്ല.
ബോച്ചെ പറഞ്ഞത് റഹീം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് ചാ പുതിയൊരു ചായയുടെ ബ്രാൻഡ് വരുന്നുണ്ടല്ലോ, ബോച്ചെ ടീ.
ബോച്ചട്ടി.
അപ്പോൾ അതിന് മറ്റേ മുമ്പ് ഞാൻ ഓർക്കുന്നുണ്ട്, കോട്ടയത്ത് ചാണ്ടി എന്ന് പറഞ്ഞൊരാളെ ഒരു തേയില കച്ചവടം തുടങ്ങിയപ്പോൾ അതിന് പേരിട്ടത് സുനിൽ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും അതിൻ്റെ പാക്കറ്റൊക്കെ, ചാൻ ടീ.
ആ ചാൻറ്റി, ആ ഓർക്കുന്നുണ്ട്.
ആ ചാണ്ടിയുടെ ആയിരുന്നു അത്.
ചാൻ, അതെ, ഓ ഓ ഓർക്കുന്നുണ്ട്. അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. ചാൻറ്റി എന്നുള്ള കേട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ബോച്ചെ ഒരു ചായ ബ്രാൻഡ്, ആ ബ്രാൻഡിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണോ അന്ന് ചെയ്തതെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഒരു അങ്ങനെ ഒരു റീറ്റെയിൽ സ്റ്റോർ റഹീം തിരിച്ചു വരുമ്പോൾ ഇട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ അത്തരമൊരു വാഗ്ദാനം ബോച്ചെ ഈ നിമിഷപ്രിയ തിരിച്ചു വരുമ്പോൾ നിമിഷപ്രിയയ്ക്കൊരു ജോലി കൊടുക്കുമെന്നും അദ്ദേഹത്തിന് വേണ്ടി, ഇപ്പോൾ റഹീമിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു കോടി രൂപ ഏ സംഭാവന ചെയ്തു. നിമിഷപ്രിയയുടെ ഞാൻ നോക്കുമ്പോൾ മുപ്പത് ലക്ഷമോ മറ്റോ ആണെന്ന് തോന്നുന്നു. വലിയൊരു എമൗണ്ട്.
ഇപ്പോൾ അടിയന്തരമായിട്ട് മുപ്പത് ലക്ഷം വേണം.
ആ അങ്ങനെയാണ് വായിച്ചത്.
അപ്പോൾ ആകെ എന്തോ മൂന്ന് കോടി രൂപ അടുത്ത് വേണ്ടി വരുമെന്നാണ് പറയുന്നത്.
ഓ
ബ്ലഡ് മണിയുടെ കാര്യത്തിൽ ഫൈനലൈസ് ചെയ്തിട്ട് ആ ഇതിന് പോകാൻ വേണ്ടി അവരുടെ ട്രൈബ്സിൻ്റെ തലവന്മാർക്ക് കൊടുക്കണം, എങ്കിലേ അവർ ഈ നെഗോഷിയേഷൻസ് ആരംഭിക്കുള്ളൂ.
ഓ ഈ അഡ്വാൻസാണ് മുപ്പത് ലക്ഷം. ചെന്നൈയിൽ നിന്നുള്ള ഒരാളാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അതെ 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 അവരെ സഹായിക്കുന്നത്.
ഏ ആ ഒരു പ്രൊട്ടസ്റ്റൻ്റായ ഒരാളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
നിമിഷപ്രിയ തന്നെ എനിക്ക് അറിഞ്ഞുകൂടാട്ടോ, അവർ ഹിന്ദു ആണോ മറ്റേ ക്രിസ്ത്യാനിയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, നമുക്കറിയില്ല.
നമുക്കറിയില്ല, നമ്മൾ നമ്മൾ അറിയേണ്ട കാര്യമില്ല.
നമ്മൾ ജാതി നോക്കുന്നില്ല, കാരണം ജാതി മതം നമുക്കറിയില്ല.
നമ്മൾ നോക്കുന്ന മലയാ മലയാളിയായ നമ്മുടെ ഒരു സഹോദരി എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ.
സഹോദരി നേരത്തെ തന്നെ അവരുടെ വിവരങ്ങൾ വന്നിട്ടുള്ളതാണ്. കുറേ കാലമായി അമ്മ അവരെ മോചിപ്പിക്കണമെന്ന് അങ്ങനൊരു സിസ്റ്റം.
ആ അമ്മയുടെയൊക്കെ ചിത്രം കാണുമ്പോൾ കരച്ചിൽ വരും.
അതെ അതെ
മുരിങ്ങക്കോല് പോലെ മെലിഞ്ഞുണങ്ങിയ ഒരമ്മ.
അതെ
അപ്പോൾ നമ്മുടെയൊക്കെ അമ്മമാരെ പോലെയല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് അബ്ദുൾ റഹീമിന് വേണ്ടി നമ്മുടെ മാതൃകാപരമായ ഒരു പ്രവർത്തനം നടത്തി. ഈ ബോച്ചെ നിൽക്കട്ടെ, ബോച്ചെ പറഞ്ഞു, പക്ഷേ സോഷ്യൽ മീഡിയയിൽ വലിയ സേവ് അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ് വലിയ കാമ്പയിനായിരുന്നു.
ആ ക്യാമ്പയിൻ വന്നിരുന്നു.
ഒരൊറ്റ പോസ്റ്റ് പോലും കാണുന്നില്ല സാർ നിമിഷപ്രിയയ്ക്ക് വേണ്ടി.
നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒന്നും കാണുന്നില്ല. അതാണ് എൻ്റെ സംശയം. കാരണം കൊല്ലപ്പെട്ട ആള് വേറെയും ഈ കൊന്നയാൾ കൊലപാതകി വേറെയും ആയതുകൊണ്ടാണോ ഈ ഡൈക്കോട്ടമി ബൈനറി എന്നൊക്കെ പറയില്ലേ, ഈ സംഭവമാണോ അതിൽ പ്രവർത്തിക്കുന്നത്? ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ ആളുകളുണ്ടല്ലോ ഈ റഹീമിന് വേണ്ടി, അവർക്ക് തന്നെ എന്തുകൊണ്ട് ഇത് ആലോചിച്ചുകൂടാ ഇങ്ങനൊരു സംഗതി?
അതാണ് എനിക്ക് അതാണ് ഞാൻ നമ്മൾ ബുധനാഴ്ച തന്നെ ഈ വാർത്ത അറിഞ്ഞതാണ്. നമ്മൾ ബുധൻ, വ്യാഴം, വെള്ളി ഈ മൂന്ന് ദിവസം കാത്തിരുന്നിട്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് ഈ സഹായം വേണമെന്ന്.
ആ ആ
എനിക്ക് സങ്കടം തോന്നുന്നറിയോ, സാറ് ജോലി ചെയ്ത പത്രം, ഞാൻ ജോലി ചെയ്ത പത്രം, ഇങ്ങനെയുള്ള പത്രങ്ങളിൽ പോലും നിമിഷപ്രിയ പാലക്കാട് പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനം ചിലപ്പോൾ ലോക്കൽ പേജിൽ കൊടുത്തിട്ടുണ്ടാവും. ലോക്കൽ എഡിഷൻ കൊടുത്തിട്ട് എന്താ കാര്യം? നല്ല പ്രാധാന്യത്തിൽ വാർത്ത കൊടുക്കേണ്ടതല്ലേ? അങ്ങനെ പത്രങ്ങൾ വാർത്ത കൊടുത്തിട്ടില്ല നിമിഷപ്രിയ സഹായം.
ഞാൻ പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരു പത്രത്തിലാണോ വായിച്ചതെന്ന് ഇപ്പം എനിക്കൊരു സംശയമുണ്ട്.
ഏഷ്യാനെറ്റ് നന്നായി കൊടുത്തിരുന്നു, ഏഷ്യാനെറ്റ് കൊടുത്തു.
ആ
പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്നും അതിൻ്റെ അർഹിക്കുന്ന പ്രാധാന്യം പ്രാധാന്യത്തോടെ ആ അത് കൊടുത്തിട്ടില്ല.
അർഹിക്കുന്ന പ്രാധാന്യം വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. കാരണം അത് ക്യാമ്പയിൻ്റെ രൂപത്തിലൊന്നും പത്രങ്ങൾ കൈകാര്യം ചെയ്തില്ല.
അതെ,
റഹീമിന് കൊടുത്ത പ്രാധാന്യം നിമിഷപ്രിയക്ക് കൊടുത്തില്ല, അതിൽ കാര്യത്തിൽ സംശയമില്ല.
കൊടുത്തില്ല. അത് വലിയ സങ്കടമാണ്. നമ്മുടെ ഒരു നമ്മുടെ KERALA ത്തിൽ നിന്നുള്ള ഒരു സഹോദരിയാണ്, ജാതി എന്താവട്ടെ മതം എന്താവട്ടെ, അവരെ കൂടെ സഹായിക്കട്ടെ. അല്ലെങ്കിൽ എന്ത് പറ്റുന്നറിയോ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾ സംശയിക്കും, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആവശ്യം വന്നാൽ മാത്രമേ ഇവിടെ ഇതുപോലത്തെ കാമ്പയിനുകൾ ഉണ്ടാവുകയുള്ളൂ എന്ന്
ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അന്ന് ഇതാണ് KERALA സ്റ്റോറി എന്ന് പിണറായി വിജയനും പാർട്ടിയും പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. പറഞ്ഞു ഇതാണ് റിയൽ KERALA സ്റ്റോറി എന്ന്.
ആ അപ്പം നിമിഷപ്രിയയുടേത് എന്തുകൊണ്ട് KERALA സ്റ്റോറി ആകുന്നില്ല?
ആവുന്നില്ല. ഇതാണ് എൻ്റെ സംശയം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ KERALA ത്തിൽ ഈ സഹായം നന്മ മരങ്ങൾ ഒക്കെ വർഗീയമായി ചിന്തിച്ച് വർഗീയമായി പ്രവർത്തിക്കുന്നവരാണ് എന്ന് മറ്റുള്ളവർ ധരിച്ചു പോയാൽ തെറ്റ് പറയാൻ പറ്റില്ല.
നന്മയുടെ കാര്യം, അതെ, നന്മയുടെ കാര്യത്തിൽ മതം നോക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തൊരു സംഗതി.
അതെ, അങ്ങനെ ആവാതിരിക്കട്ടെ.
കാരണം അതിൽ Yusuf Kakkanchery, Siddique Thuvvur, power of അറ്റോർണിയുള്ള ആളാണ് സിദ്ദിഖ് തുവൂർ റഹീമിൻ്റെ കാര്യത്തിൽ. യൂസഫ് യൂസഫ് കാക്കഞ്ചേരി എന്ന് പറഞ്ഞ ആൾ അവിടെ എംബസിയിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഇന്ത്യൻ എംബസിയിൽ.
തൂറ് താ
ഇവരൊക്കെയാണ് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ സുപ്രീം കോടതിയിലൊക്കെ. ഇനി സു ആ സൗദിയിലാണ്, ആയിക്കോട്ടെ.
അവർ സൗദിയിലാണ്.
യമനിൽ യമനിലിപ്പോൾ ഒരു ക്രിസ്ത്യൻ ഫാദറിനെ നമ്മൾ അവിടുന്ന് ഹൂത്തികളുടെ കയ്യിൽ നിന്നോ മറ്റോ ഒക്കെ രക്ഷിച്ചു കൊണ്ടുവന്നിട്ടില്ലേ?
അതെ അതെ അതെ, സർക്കാർ കൊണ്ടുവന്നതാണ്.
സർക്കാരന്ന് കൊണ്ടുവന്നാണ്.
അല്ല, അത് ഇതിനകത്ത് ചെയ്യാമെന്നുള്ള എനിക്കുള്ള ഈ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഒക്കെ ഉപയോഗിക്കുന്നവരാണ് നമ്മളെ കാണുന്ന എല്ലാവരും. അവർ നമ്മളന്ന് ഈ അബ്ദുൾ റഹീമിനോട് കാണിച്ച നീതി നിമിഷയ്ക്ക് വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സാർ ഞാൻ പോകുന്നു
നിമിഷപ്രിയയുടെ ആ അഭ്യർത്ഥനയിലും അവരുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പറൊക്കെ ഉണ്ട്.
ഉണ്ടുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ ആ സ്റ്റോറി ചെയ്യുമ്പോൾ നമ്മളെ വിമർശിച്ച് നമ്മൾ വർഗീയത പറയുകയാണെന്ന് പറഞ്ഞ് നമ്മളെ കുറേ പേർ ആക്രമിച്ചു. ഞാൻ വീണ്ടും ആവർത്തിക്കുക, അവർ പറഞ്ഞത് നിമിഷപ്രിയയ്ക്ക് പണം ആവശ്യമാണെന്ന് വരട്ടെ, ഞങ്ങൾ ഇതുപോലെ ചെയ്തിരിക്കും, നീയൊക്കെ ചെയ്യുമോ എന്നാണ് ചോദിച്ചത്. പക്ഷേ ഞാൻ പറയുന്ന പോലെ നമ്മുടെ ചാനൽ കാണുന്ന ആളുകളും അല്ലാത്തവരൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകൾ. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ നിങ്ങൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരു പോസ്റ്റ് ഇടാത്തത്? നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആ അക്കൗണ്ട് നമ്പറിലേക്ക് ഒരു പത്ത് രൂപയെങ്കിലും അയച്ചു കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? നിമിഷപ്രിയ നമ്മുടെ സഹോദരിയല്ലേ, KERALA ത്തിൻ്റെ മകളല്ലേ?
അതല്ലെങ്കിൽ അവർ പറയട്ടെ ഞങ്ങളിത് ചെയ്യില്ല, കാരണം ഇതാണ് എന്ന് പറയാമല്ലോ. റഹീമിൻ്റെ കാര്യത്തിൽ തന്നെ മുപ്പത്തിനാല് കോടിയിൽ കുറച്ച് കൂടുതൽ അതിൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടല്ലോ.
അതെ.
അതും ബാക്കിയുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി അത് ഉപയോഗിച്ചുകൂടെ? സമാനമായ ഒരു കേസാണല്ലോ നിമിഷപ്രിയയുടെ.
അല്ല, അത് ബാക്കി ഉപയോഗിക്കാൻ റഹീം നാട്ടിൽ വന്നാൽ അയാൾക്ക് ജീവിക്കാൻ ജീവസന്ധാരണത്തിന് കുറച്ച് പൈസ അത് പോട്ടെ.
ആയിക്കോട്ടെ,
പക്ഷെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി അത്രയും പൈസ വേണ്ട എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ ഈ ചെറിയ ഇപ്പോൾ കിട്ടുന്ന വേണ്ട ഇരുപത്തഞ്ചോ മുപ്പത് ലക്ഷം രൂപയുണ്ടെങ്കിൽ അവിടുത്തെ ട്രൈബൽ ഗോത്രത്തലവന്മാരുമായിട്ട് ചർച്ച ചെയ്ത് ബാക്കി കാര്യങ്ങൾ നീക്കാൻ പറ്റും. എന്ന് നിങ്ങൾ നിമിഷപ്രിയയെ കൂടെ സഹായിക്കണം. ഇതാണ് നമുക്ക് പ്രേക്ഷകരോട് പറയാറുള്ളത്. ഈ സോഷ്യൽ മീഡിയയിലുള്ള അബ്ദുൾ റഹീമിന് വേണ്ടി വലിയ കാമ്പയിൻ നടത്തിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
റഹീ റഹീമിൻ്റെത് KERALA സ്റ്റോറി ആയിരുന്നെങ്കിൽ നമുക്ക് അടുത്ത KERALA സ്റ്റോറിക്കുള്ള അവസരമാണിത്.
അതെ, അത് തെളിയിക്കണം. KERALA ത്തിൽ മതം നോക്കി മാത്രമല്ല, KERALA ത്തിൽ ആപത്തിൽപ്പെടുന്നവരെ, ദുരിതമനുഭവിക്കുന്നവരെ, ചികിത്സാ സഹായം വേണ്ടവരെ, വീടില്ലാത്തവരെ സഹായിക്കുന്നത് മതം നോക്കി മാത്രമല്ല എന്ന് തെളിയിച്ച് മതേതര KERALA ത്തിൻ്റെ കൊടിക്കൂറ നിങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് അബ്ദുൾ റഹീമിന് വേണ്ടി കാമ്പയിൻ നടത്തിയ ആളുകളോട് കൈകൂപ്പി ഞങ്ങൾ പറയുകയാണ്. നിങ്ങളിത് തെളിയിക്കണം. റിയൽ KERALA സ്റ്റോറി വീണ്ടും ഒന്ന് കാണിച്ചു തരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.